ഹരേ കൃഷ്ണ. നമ്മുടെ ശരീരത്തിൽ ബാധിച്ചിട്ടുള്ള എല്ലാത്തരം നെഗറ്റീവ് എനർജീസിനെയും, ദൃഷ്ടിദോഷങ്ങൾ, അതേപോലെ ബാധാദോഷങ്ങൾ, മറ്റുള്ളവർ മനഃപൂർവ്വം നമുക്ക് നേരെ അയക്കുന്ന ദോഷങ്ങൾ, ഇതെല്ലാം വലിച്ചെടുക്കാനുള്ള കഴിവ് നാരങ്ങയ്ക്കുണ്ട്. ഇത് ബാധിച്ചാലുള്ള ചില ലക്ഷണങ്ങൾ: വീട്ടിൽ അടിക്കടി ഉണ്ടാകുന്ന വഴക്ക്, പണം വരാനുള്ള തടസ്സങ്ങൾ, എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ, അസുഖങ്ങൾ മാറി മാറി വരിക, കുട്ടികളിലായാലും മുതിർന്നവരിലായാലും ഒരു ഉത്സാഹക്കുറവ്, എപ്പോഴും ഉറക്കം തൂങ്ങിയിരിക്കുക, ഒന്നിലും ഒരു താല്പര്യമില്ല, നമ്മളോട് സ്നേഹമായിട്ടിരുന്ന ആൾക്കാർ ഒരു കാരണവുമില്ലാതെ നമ്മളിൽ നിന്ന് അകന്നു പോവുക, ഇവയൊക്കെയാണ്. ഈ ഒരു പരിഹാരം ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് കറുത്ത കുത്തുകളൊന്നുമില്ലാത്ത പൊട്ടാത്ത ഒരു ചെറുനാരങ്ങയാണ്. പിന്നെ വേണ്ടത് കുറച്ച് തുണി, വെള്ളത്തുണിയായാൽ നല്ലത്, അതില്ലെങ്കിൽ നല്ല നനച്ച് ഉണക്കിയ തുണിയായാൽ മതി. ഇനി നമുക്ക് സന്ധ്യയ്ക്ക് കുളിച്ചിട്ട് വന്ന് വിളക്ക് കൊളുത്താം. വിളക്ക് കൊളുത്തിയതിന് ശേഷം ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കണം. അതിനുശേഷം നമ്മുടെ കുടുംബദേവതയെ പ്രാർത്ഥിക്കണം. അതിനുശേഷം നമുക്ക് ഓം നമ ശിവായ എന്നുള്ള മന്ത്രം 21 പ്രാവശ്യം ജപിക്കാം. നമ്മുടെ കൈക്കുള്ളിൽ ഈ നാരങ്ങ വെച്ചിട്ട് വേണം നമ്മൾ ഓം നമ ശിവായ ജപിക്കാനായിട്ട്. മാത്രമല്ല, നമ്മുടെ രണ്ട് പുരികത്തിൻ്റെ മധ്യത്തിലേക്ക് കണ്ണുകളടച്ച് ശ്രദ്ധ കൊടുത്തുകൊണ്ട് വേണം ഇത് ജപിക്കാനായിട്ട്. പരമാത്മാവിൻ്റെ അംശമായ നമ്മുടെ ആത്മാവ്, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവിലേക്കാണ് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവിൻ്റെ എനർജി, അതായത് പ്രാണൻ, നമ്മുടെ ശരീരത്തിലേക്ക് ഒഴുകിയെത്തുകയും നമ്മുടെ കൈകളിലിരിക്കുന്ന നാരങ്ങയിലേക്ക് അത് ചെല്ലുകയും ചെയ്യും.
നമ ശിവായ. നമ ശിവായ.
ഇങ്ങനെ പ്രാർത്ഥിച്ച നാരങ്ങയിലേക്ക് നോക്കി നമ്മൾ എന്താവശ്യം പറഞ്ഞാലും അത് നാരങ്ങ വലിച്ചെടുക്കുകയും നമ്മൾക്ക് വേണ്ടി അത് ചെയ്തു തരികയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഇപ്പോൾ നമ്മുടെ ആവശ്യം നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ നെഗറ്റീവ് എനർജീസും മാറ്റിത്തരണം എന്നാണല്ലോ. അപ്പോൾ അത് നമ്മൾ ആ നാരങ്ങയെ നോക്കിക്കൊണ്ട് 3 പ്രാവശ്യം പറയണം. എന്നിട്ട് നമ്മൾ ഈ നാരങ്ങ നമ്മുടെ പൊക്കിളിലേക്ക് വെച്ചിട്ട് ഒരു തുണി വെച്ച് ചുറ്റിക്കെട്ടി വെക്കണം. രാത്രി മുഴുവൻ അങ്ങനെ തന്നെ ഇരിക്കണം. രാവിലെ ഉണർന്ന ഉടനെ നമ്മളിത് ആരും ചവിട്ടാത്ത സ്ഥലത്ത് കളഞ്ഞാൽ മതി. ഇത് എല്ലാ മാസവും കറുത്തവാവിനോ അതല്ലെങ്കിൽ മാസത്തിലൊരു ഞായറാഴ്ചയോ തുടർന്ന് ചെയ്തുകൊണ്ട് പോകാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാവുന്നതാണ്.